ഇപ്പോൾ വത്തിക്കാൻ കാര്യാലയത്തിൽ നിന്ന് പുതിയ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷമുള്ള ലോകത്തിൽ എങ്ങനെയാണ് സഭ, ഇടവക എങ്ങനെയാണ് രൂപീകരിച്ച് വരേണ്ടത്? ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഇടവക ഒരു മിഷനാണ്. എനിക്കത് വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമായിരുന്നത്. എന്നിട്ട് വത്തിക്കാൻ കാര്യാലയം പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ ഒരു ടെക്നിക്കാലിറ്റിയുടെ പേരിൽ ഒരു ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു നടപടിക്രമം പോലെ ഒരു കാര്യപരിപാടിയായിട്ട് വളരെ അതായത് സൂത്രധാരണം ചെയ്ത് അല്ല ഇടവകയെ കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ അപ്പുറത്താണ് ഇടവക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അമിക്കബിൾ റിലേഷനുണ്ട് ഇടവക ജനങ്ങളും ഇടയനും തമ്മിൽ. ആ ബന്ധത്തിൽ ക്രൈസ്തവർ മാത്രമല്ല, എല്ലാം ജീവജാലങ്ങളും അക്രൈസ്തവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അതെല്ലാം ഉൾക്കൊള്ളുന്നവരിൽ അവരിലേക്കെല്ലാം യേശുവിൻ്റെ ഈ സന്ദേശമാണ് കൈമാറേണ്ടത്. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കണത്. അപ്പോൾ പശു അഴിഞ്ഞു പോയി, നിങ്ങളത് കെട്ടി, നിങ്ങളതിനെ അഴിച്ച് കെട്ടി, അത് നമ്മളെ ഏൽപ്പിച്ച ആളത് കാണുന്നില്ല, നമ്മൾ വീട്ടുകാരൻ നമ്മളെ കുറ്റം പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ 13:35 ഓർക്കണം. യോഹന്നാൻ്റെ സുവിശേഷം എന്താ ഓർക്കേണ്ടത്?
ഞാൻ അതിന് മുകളിലുള്ള വചനമുണ്ട്, 13:33 തൊട്ടുള്ള വചനങ്ങളിൽ പറയും, അല്പസമയം കഴിഞ്ഞാൽ എന്നെ കാണുകയില്ലെന്ന്. <laughs> അതാണ്, അല്പസമയം കഴിഞ്ഞാൽ നിത്യനിതാന്ത സമയത്തെ കർത്താവിനെ കാണാത്ത കുറേ കാലങ്ങളുണ്ടാവും. കർത്താവിനെ കണ്ടിട്ട് നിങ്ങൾ സൽപ്രവൃത്തി ചെയ്യാൻ കാത്തിരിക്കണ്ട എന്നതിൻ്റെ അർത്ഥം. നമ്മളെ അല്പസമയം കഴിഞ്ഞാൽ എന്നെ കാണുകയില്ലെന്ന് പറയുന്ന വചനമില്ലേ, അത് കഴിഞ്ഞിട്ട് 4 വചനം കഴിഞ്ഞിട്ടാണ് ഈ 13:35 വരണത്. എന്താണ്? നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയുമെന്ന്. അപ്പോഴാ ഈ ശിഷ്യന്മാരാണെന്ന് ലോകത്തെ അറിയിക്കണ എപ്പോഴാണ്? കർത്താവിനെ കാണാത്ത കാലമാണ്. ഒരു സൗഖ്യത്തിൻ്റെ അടയാളം കിട്ടാത്ത കാലമുണ്ടാകും, പ്രാർത്ഥിക്കാൻ തോന്നാത്ത കാലമുണ്ടാകും, കർത്താവ് ആബ്സെൻ്റ് ആണെന്ന് തോന്നുന്ന കാലമുണ്ടാകും, ഞാൻ ഈ പ്രാർത്ഥിക്കണമെങ്കിൽ എവിടെ പോകണമെന്നറിയാൻ മേലാത്ത കാലമുണ്ടാകും. കാണാത്ത കാലം. കർത്താവിനെ കാണാത്ത കാലത്തും സ്നേഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് സാക്ഷിയായി മാറുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഇതുപോലെയുള്ള പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരടയാളം കണ്ടില്ലെങ്കിലും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകിയാലും പരസ്നേഹത്തിന് കുറവ് വരാതെ ഉപവിയുടെ ആളായ്മയായി സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ പ്രിസൺ ലെറ്ററിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്നറിയോ? ഇപ്പോൾ പ്രിസൺ ലെറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജയിലിൽ വെച്ച് എഴുതുന്ന കയ്യാമം ഇട്ടുകൊണ്ട് എഴുതുന്ന ലെറ്ററിനാണ് പ്രിസൺ ലെറ്റർ എന്ന് പറയുന്നത്. ജയിലിലെ ലേഖന. അതിൽ ഏറ്റവും മനോഹരമായ വാക്ക്, ജയിലിലെ അവസ്ഥ അറിയാവോ? അതായത് വളരെ പരിമിതമായ ഒരു സാഹചര്യമാണ്. ഞാൻ പല ജയിലിലും പോലീസ് സ്റ്റേഷനിലകത്തുള്ള ജയിലിലൊക്കെ പോയിട്ടുണ്ട്. ഒരു ദിവസം പോലീസ് സ്റ്റേഷനിലകത്തുള്ള ജയിലിൽ ഒരാളെ പിടിച്ചിട്ടപ്പോഴേ അയാളെ ഇറക്കാൻ വേണ്ടി പോയി. അപ്പം പോലീസ് സ്റ്റേഷനിലകത്തുള്ളത് വലിയ ജയിലല്ല, പക്ഷേ അതിൻ്റെ അകത്ത് ഉള്ളത് ജയിലാണ്. അതിൻ്റെ അകത്ത് ഒരു ടോയ്ലറ്റ് മാത്രം ഉണ്ടാവും, അതും തുറന്ന ടോയ്ലറ്റ്. എൻ്റെ അമ്മേ, തുറന്ന എന്ത് ഇരുമ്പഴിയുടെ ഉള്ളിലകത്ത് ടോയ്ലറ്റ് എന്നുവെച്ചാൽ വാതിലില്ലാത്തൊരു കക്കൂസാണ് ഈ സാധനം. വാതിലില്ലാത്ത ഒരു കക്കൂസ, അതാണ് സാധനം. അപ്പം അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആളിൻ്റെ ദൈന്യത ഞാൻ കണ്ട് വിഷമിച്ചു പോയി ഒരു ദിവസം. അപ്പോൾ ഇതാണ് ജയിലിൻ്റെ അവസ്ഥ. ഇതിൻ്റെയൊക്കെ കൈ ആമം കൂടി വെച്ചേക്കും, അപ്പോൾ പണിയാവും. കാര്യം പൗലോസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കയ്യാമം ഇട്ട് ആമം ഇട്ട കൈ കൊണ്ടാണ് എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ദുരിതം പിടിച്ച ഒരവസ്ഥയാണ്. എന്നിട്ട് ഇത്രയും ദുരിതം പിടിച്ച അവസ്ഥ, നമുക്ക് ഈ വീട്ടിൽ തടങ്ങളിൽ താമസിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആൾക്കാർ പലരും ടിവിയുടെ മുമ്പിലായിരിക്കണത് ഇല്ലേ? അപ്പോൾ ഈ ഇത്രയും കഷ്ടപ്പെട്ട അവസ്ഥയിൽ ഈ മനുഷ്യൻ പറഞ്ഞ വാക്കെന്താണെന്നറിയാവോ? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. That is the spirit of the faithful. അതാണ് ഒരു സ്പിരിറ്റ് എന്ന് പറയണത്. ഇത്രയും ആകൃതം പിടിച്ചൊരവസ്ഥയിൽ പറയണ വാക്കെന്താണ്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഫിലിപ്പിയർ 4:4. എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നി ആ വാക്ക് കേട്ടപ്പോൾ. ഇതൊക്കെ എന്തിനാ പറയണമെന്നറിയാവോ? നമ്മുടെ ഈ സാഹചര്യത്തിൽ ഇതിനേക്കാൾ വലിയ വിഷമം അനുഭവിച്ച ആൾക്കാരെ ഹൃദയത്തിൽ അനുഭവിച്ച വിഷമമല്ല, കർത്താവിൻ്റെ കൃപയാണ്. അതാണ് പൗലോസ് ഫിലിപ്പിയർ ലേഖനം 4:4, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒന്നേറ്റ് പറഞ്ഞ, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ
എപ്പോഴും സന്തോഷിക്കുവിൻ.
ആ വാക്കൊന്നുകൂടി പറഞ്ഞേ, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ ഒന്നുകൂടി പറഞ്ഞേ, നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ.
എപ്പോഴും നമ്മുടെ കർത്താവിൽ. നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതായത് ഇത്രയും വിഷമം താൻ അനുഭവിക്കുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ ഒരു സഭയ്ക്ക് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, ഇവിടെ സമയത്ത് ഭക്ഷണം കിട്ടണില്ല, മൂട്ടകടി കൊള്ളുണ്ട്, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇവിടെ സൗകര്യമില്ല, ഇങ്ങനെയുള്ള ആവലാതി വേവലാതിയല്ലേ എഴുതുന്നത്. What content! ഇതൊരു ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ നിറവ് കണ്ടില്ലേ? ഇത്രയും പ്രയാസം അനുഭവിക്കുമ്പോഴും വിശ്വാസി അത് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നുണ്ടേ, ആപത്തിനോ വാളിനോ. റോമ 8:35 വായിക്കുമ്പോൾ എന്താ കിടക്കണത്? ആപത്തിനോ വാളിനോ പട്ടിണിക്കോ ആർക്ക് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയും? ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി,
യേശുവേ Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
ആരാധന.
യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
തിരുവത്താഴ ശ്രുതികട ഹല്ലേലൂയ.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇതൊരു ശാശ്വതമായ ഒരു യാഥാർത്ഥ്യമാണ്. അതായത് whatever happen to us, ഞാനൊക്കെ നിങ്ങളോട് പറയുന്നില്ല, നമുക്ക് എന്നാ സംഭവിച്ചാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിന് എല്ലാം അതിജീവിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. അതിനെല്ലാം അതിജീവിക്കുന്ന ഒരു പക്ഷേ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ടേ, നമ്മൾ അത്തരം ഒരു അഭിഷേകം പ്രാപിക്കാൻ വേണ്ടിയുള്ള സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമാണ് സഹനമെന്ന്.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിത വ്യാപാരങ്ങളിലും സാഹചര്യങ്ങളിലും ഞാൻ വളരെയേറെ ക്ലേശിക്കുകയും വീർപ്പുമുട്ടുകയും ചെയ്യുന്നു.
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിത വ്യാപാരങ്ങളിലും ഞാൻ ക്ലേശിക്കുകയും വീർപ്പുമുട്ടുകയും ചെയ്യുന്നു.
കർത്താവേ, കർത്താവേ, പീഡിതനായ അപ്പോസ്തലന്റെ വിശ്വാസ ചൈതന്യത്താൽ ഫിലിപ്പിയർ 4:4 എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, കർത്താവേ, പീഡിതനായ അപ്പോസ്തലന്റെ വിശ്വാസ ചൈതന്യത്താൽ ഫിലിപ്പിയർ 4:4 അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധനാ പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ, ആരാധനാ പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
എൻ്റെ പേര് സജിനി. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. ഞാൻ ഹരിപ്പാട് മുനിസിപ്പൽ കൗൺസിലറാണ്, 11-ാം വാർഡിൻ്റെ. ഞാനിവിടുത്തെ കൃപാസനം പ്രസാദമതം മാതാവിനോടും അതുപോലെ തന്നെ തിരുകുമാരനോടും ഈ വേദിയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ വാർഡിൽ ഏതാണ്ട് 2 വർഷം കൊണ്ട് എനിക്ക് വർക്കുകളൊന്നും നടക്കുന്നില്ലായിരുന്നു. വാർഡിൽ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും റോഡ് വർക്കുകളൊന്നും എനിക്ക് നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 3 കോടിയുടെ വർക്ക് പ്രതിമുഖം ചൂരലാക്ക റോഡ് സാങ്ഷനായി വന്ന് 3 കോടിയുടെ വർക്കാണ്. 40 വർഷം കൊണ്ട് കിടക്കുന്ന റോഡാണ്. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. പുഞ്ചയുടെ നടുക്കൂടുള്ള റോഡാണ്. ആ റോഡ് എപ്പോഴും വെള്ളം കയറുന്ന സ്ഥലമാണ് എൻ്റെ പ്രദേശം. ജനങ്ങൾക്ക് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ നീന്തി പോകാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. ജനങ്ങൾ എല്ലാവരും എന്നെ വിശ്വസിച്ച് എന്നെ ജയിപ്പിച്ച് ഞാൻ ഈ സ്ഥാനത്തെത്തിയിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ വളരെ എല്ലാ കൗൺസിലിലും ഞാൻ സംസാരിക്കും.
സംസാരിക്കുന്നെങ്കിലും എൻ്റെ ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എനിക്ക് വളരെ വിഷമമായി. അതുവഴി ഞാൻ ഒരു പ്രാവശ്യം സർക്കാർ അറിയിച്ചു, 3 മാസം കൊണ്ട് ഈ റോഡ് 1.25 കിലോമീറ്ററുള്ള റോഡാണ്, 3 കോടിയാണ്. അപ്പം അവർ പറഞ്ഞ് 3 മാസം കൊണ്ട് ഈ റോഡ് വർക്ക് തീർക്കുമോ എന്നുള്ളത് മുനിസിപ്പാലിറ്റിയോട് എഴുതി ചോദിച്ചു. മുനിസിപ്പാലിറ്റി ഉടനെ തന്നെ കൗൺസിൽ വിളിച്ച് കൗൺസിലിൽ സംസാരിച്ചു. സംസാരിച്ചപ്പം കൗൺസിലർമാരെല്ലാവരും കൂടെ പറഞ്ഞ് 3 മാസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാമെന്ന് എഴുതി അറിയിക്കൂ, ബാക്കി നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യാം എന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മൾ റോഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. അപ്പോൾ AE എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, നമുക്ക് ആ വാർഡിൽ അപ്പോൾ ഒരു കോൺട്രാക്ടറും മാർട്ടിൻ എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടർ വർക്കെടുത്തു. അപ്പോൾ AE പറഞ്ഞ് നമുക്ക് ആ ഭാഗത്തുള്ള എല്ലാവരെയും കൂടെ വിളിച്ച് നമുക്കിതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയിലെത്താം, ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, എല്ലാവരും കൂടെ ആക്കി നമുക്ക് റോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. 3 മീറ്റർ വീതി മാത്രമേ ആ റോഡിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജില്ലാ പഞ്ചായത്ത് 6 മീറ്റർ വീതി എടുത്തിട്ടുണ്ടെങ്കിൽ 2 സൈഡും പുഞ്ചയുടെ നടുക്കൂടായതുകൊണ്ട് 2 സൈഡിലും 3 മീറ്റർ വീതിയും കൂടെ ആകണം. ഞാൻ ആ എല്ലാം മൊത്തം തിരക്കി വന്നപ്പോഴത്തേക്കും കരമടച്ച രസീതൊക്കെ ഓരോരുത്തരുടെയും കൈ മറിഞ്ഞത് ചില പുഞ്ചയിലെ ആൾക്കാർ അത് വിറ്റുപോയി, ചിലരാണെന്നുണ്ടെങ്കിൽ അത് ചിലരൊക്കെ മരിച്ചുപോയി. അങ്ങനെയൊക്കെ കുറേ താമസങ്ങൾ വന്നതുകൊണ്ട് ഈ കരമടച്ചത് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ച്. ഏതായാലും ഞാൻ പലരെ ചെന്ന് കണ്ട് ഏതായാലും എല്ലാവരുടെയും നിന്നും കരമടച്ച രസീത് മേടിച്ച് അതുപോലെ തന്നെ ആ കരത്തിൽ കുറവാക്കി തന്നിട്ട് നമ്മുടെ റോഡിനോട് ആഡ് ചെയ്ത് കിട്ടണം. ഇതെല്ലാം ഞാൻ ചെയ്ത് വില്ലേജ് ഓഫീസിലും ഇത്രയും ഏതാണ്ട് ഒരു 20 പേരുടെയോളം കരമടച്ചത് വേണമായിരുന്നു. ഇതെല്ലാം ഞാൻ ശരിയാക്കി അതെല്ലാം വില്ലേജ് ഓഫീസിലും കൊടുത്തു, ഒരു കോപ്പി മുനിസിപ്പാലിറ്റിയിലും കൊടുത്തു. അതെല്ലാം റെഡിയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ അവിടുത്തെ ഒരു കമ്മിറ്റി വിളിച്ച് കഴിഞ്ഞപ്പം അവിടെയുള്ള ജനങ്ങൾ കൂടുതലും പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന വാർഡാണ് എൻ്റേത്. അവിടെ ഉള്ളവർ പറഞ്ഞ് 6 മീറ്റർ വീതിയില്ലേ റോഡ് ചെയ്യണ്ട, കൗൺസിലർ അതിനൊരുങ്ങണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 6 മീറ്റർ വീതി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നമുക്ക് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ചെയ്യണ്ട, ഞങ്ങൾ നീന്തിയാണേലും പൊക്കോളാം. അങ്ങനെയുള്ള ഒരു രീതിയിൽ അവർ ഒരു സമീപനം എടുത്ത് അത് കോൺട്രാക്ടർക്ക് വളരെ വിഷമമായി. കോൺട്രാക്ടർ ആകെ പേടിച്ച് 3 കോടിയുടെ വർക്കാണ്, അദ്ദേഹം കയ്യിൽ നിന്ന് കാശും മുടക്കി ചെയ്ത് കഴിയുമ്പം ബില്ല് മാറി കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ എന്നോട് ചോദിച്ചു കൗൺസിലർ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തരേണ്ടി വരും എന്ന് പറഞ്ഞ്. അങ്ങനെയായി പിന്നെ കോൺട്രാക്ടർ അതിനകത്തു നിന്നൊന്ന് പുറകോട്ട് നിന്ന് അങ്ങനെ ആ റോഡ് അവിടെ കിടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ 3 മാസം കൊണ്ട് തീർക്കണമെന്നുള്ളത് ഗവൺമെൻറ് അറിയിക്കുന്നത്.
അതങ്ങനെ കൗൺസിൽ തീരുമാനമെടുത്ത് അത് ചെയ്യാമെന്ന് പറഞ്ഞ് അത് അന്നേരം തന്നെ എന്നോടൊരു ഓവർസിയർ പറഞ്ഞ്, മാഡം ഇന്ന് തന്നെ ആ പേപ്പർ വിടണം, നമുക്ക് ദിവസമില്ല, അതുകൊണ്ട് ഇന്ന് വൈകിട്ട് തന്നെ മാഡം ആ പേപ്പർ നീക്കിയതിന് ശേഷമേ വീട്ടിൽ പോകാനുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നിന്ന് അത് പേപ്പറെല്ലാം ഓക്കെ ആക്കി വിട്ടേക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് മുനിസിപ്പാലിറ്റി വന്നപ്പോഴത്തേക്കും ചെയർമാനോട് ഞാൻ ചോദിച്ചു, ചെയർമാനെ ആ വർക്കൊക്കെ എങ്ങനെയായി, എല്ലാം ഓക്കെ ആയല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ്, അയ്യോ അത് കൗൺസിലർ അറിഞ്ഞില്ലയോ, അത് വേണ്ട, അത് നടക്കത്തില്ല എന്ന് AE എഴുതി അയച്ചെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച് ഞാൻ ചോദിച്ചു, നമ്മൾ കൗൺസിൽ തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ് AEക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയതെന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞത് AEയോട് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ AEയോട് അടുത്ത് ചെന്ന് അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ AE പറഞ്ഞ് അത് 1.5 മാസം വേണം നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാൻ, അത് കഴിഞ്ഞ് 1.5 മാസം കൊണ്ട് നമ്മൾ വർക്ക് തീർക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതി അയച്ചെന്ന് പറഞ്ഞ്. ഞാൻ ആകെ വിഷമിച്ച് താഴെ വന്ന് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ മുനിസിപ്പാലിറ്റി വരത്തില്ല, എന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ് എൻ്റെ ആൾക്കാർ, അതുകൊണ്ട് ഇനി അവരെ വിഷമിപ്പിക്കാനായിട്ടോ അല്ലെ എൻ്റെ ഈ വാർഡിലെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടും പല റോഡുകൾ പറഞ്ഞിട്ടും എനിക്കിതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. 11-ാം വാർഡിനെ ഉപേക്ഷിച്ചിട്ട മട്ടിലാണ് ഈ 29 കൗൺസിലർമാരും ചെയർമാനും ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ മേലാൽ ഇനി മുനിസിപ്പാലിറ്റി വരത്തില്ല എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് എന്നെ പിറ്റേ ദിവസം കൗൺസിലർമാർ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി അങ്ങോട്ട് വാ, നമുക്ക് എന്തായാലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ്. എഴുതി വിട്ട കാര്യം ഇനി ഒന്നും ശരിയാകത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ ഇനിയും വരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലാകപ്പാടെ ടെൻഷൻ പിടിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ ആഹാരം കഴിക്കുന്നില്ല, പിള്ളേരോടായാലും ഹസ്ബൻഡിനോടായാലും ഒന്നും സംസാരിക്കുന്നില്ല. ആകപ്പാടെ ഒരു വല്ലാത്തൊരു രീതി എനിക്കായി. അവരെന്നെ വഴക്ക് പറഞ്ഞ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്തോ ചെയ്യും, വർക്ക് നടന്നില്ല നടക്കണ്ട, നിനക്കെന്തോ വേണം എന്നും പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞ്, മക്കളും വഴക്ക് പറഞ്ഞ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലോർത്ത്, അപ്പോൾ എൻ്റെ മോടെ കുഞ്ഞിനൊരു കിഡ്നി സംബന്ധമായിട്ടൊരു അസുഖം ഉണ്ടായിരുന്നു. മോളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമാണ്. അപ്പോൾ അത് മോക്ക് കുഞ്ഞിനത് ഭേദമായി. ഇപ്പം അവൻ ബഹറി പഠിക്കുവാണ്. അപ്പോൾ അത് ഓക്കെ ആയല്ലോ, മാതാവ് എനിക്ക് ഒരു രക്ഷ തരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉടനെ തന്നെ ആ സമയത്ത് എൻ്റെ മനസ്സിൽ മാതാവിൻ്റെ മുഖം ഓർമ്മ വന്ന് ഞാൻ ഉടനെ തന്നെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച്, മാതാവേ എനിക്ക് ഈ വർക്ക് പൂർത്തീകരിച്ച് തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് അമ്മ എന്നെ വളരെ നല്ല രീതിയിൽ അമ്മ എന്നെ സഹായിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് ഇവിടുന്ന് തന്ന ഉപ്പ് ഞാൻ റോഡിൽ കൊണ്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ചെയർമാൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞ്, കൗൺസിലറെ വർക്ക് ഓക്കെ ആയി കേട്ടോ, എന്ത് മറിമായ ചെയ്തെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതാ ചെയർമാനെ എന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പം തന്നെ എനിക്കങ്ങ് സങ്കടമായിരുന്നു, അമ്മ എന്നെ സഹായിച്ചല്ലോ എന്നോർത്ത്. അതുപോലെ തന്നെ ഒരു 70 ലക്ഷത്തിൻ്റെ വർക്കുണ്ടായിരുന്നു, അതും ഇതുപോലെ തന്നെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു. അമ്മയോട് ഞാൻ ഇതും ആവശ്യപ്പെട്ട് അമ്മ ആ 70 ലക്ഷത്തിൻ്റെ വർക്കും എനിക്ക് സാധിച്ചു തന്ന്. എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വാർഡിലേക്ക് പാവപ്പെട്ട ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്, അവർക്കൊക്കെ ഞാൻ വേണ്ട കാര്യങ്ങൾ അവരെന്നോട് ചോദിച്ചാൽ ആ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും, പൈസയായിട്ട് കൊടുക്കും. അതുപോലെ തന്നെ വീട്ടിൽ പോയി അവരെ കാണും, അവർക്ക് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ ഉടനെ തന്നെ ഹെൽത്തിലൊക്കെ വിളിച്ച് പറഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. എപ്പോഴും ഞാൻ അവരുടെ ഒപ്പമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു മനസ്സ് എനിക്ക് അമ്മ തന്നെയാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകിട്ടും അമ്മയെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. എനിക്ക് വളരെ ശാന്ത സ്വഭാവമായിരിക്കണം, എല്ലാവരോടും മയമായിട്ടും സ്നേഹമായിട്ടും മര്യാദയായിട്ടും സംസാരിക്കാനുള്ള കഴിവ് അമ്മ എനിക്ക് തരണം. അതെല്ലാം ഞാൻ സാധിച്ചിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കതെല്ലാം സാധിച്ചിട്ടുണ്ട്. എല്ലാവരോടും നല്ല വിനയത്തോടും സ്നേഹത്തോടെയും മര്യാദയോടും കൂടി മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. എല്ലാവർക്കും അതുകൊണ്ട് സ്നേഹമാണെന്ന് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. തുടർന്നും എനിക്ക് ഈ ഭാഗ്യം വന്നാൽ അമ്മയുടെ അനുഗ്രഹത്താൽ വീണ്ടും എനിക്കിതിനകത്ത് ഞാൻ അച്ഛനെ എപ്പോഴും നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കൗൺസിലറാന്നുള്ള ഒരു ഇത് വെച്ച് എനിക്ക് ഈ പത്രം കൊണ്ട് കൊടുക്കുന്നതിനകത്ത് വലിയൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടായി. ഞാൻ ഈ പത്രം കൊടുക്കുമ്പം ആൾക്കാരെന്തെങ്കിലും എന്നെ പറയുമോ എന്നുള്ള ഒരു എനിക്കൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ മൊബൈൽ രാവിലെ ഞാൻ കിച്ചണിൽ കയറുമ്പം മൊബൈൽ ഓണാക്കി വെക്കും, അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കും, അതുപോലെ തന്നെ സാക്ഷ്യം കേൾക്കും. അപ്പോൾ അതിനകത്ത് ഇതുപോലെ അച്ഛൻ പറഞ്ഞ് വലുതാന്നുള്ള ഒരു ചിന്ത മാറ്റണം, തലഘനം മാറ്റി കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കും എന്നുള്ളത് അച്ഛൻ ഒരു പ്രാവശ്യം പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടും ബാഗിനകത്ത് പത്രമെല്ലാം എടുത്തിട്ടിട്ട് ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ തിരിച്ച് വരുമ്പം എൻ്റെ ഈ ബാഗിനകത്ത് പത്രം മുഴുവൻ എനിക്ക് തീർത്ത് തരണേന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ വാർഡ് മുഴുവനും നടന്ന് ഒരു പത്രം പോലും എൻ്റെ ബാഗിലില്ല, എല്ലാ പത്രവും എനിക്ക് കൊടുത്ത് തീർക്കാൻ സാധിച്ച് ആരും എന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത്. അമ്മയുടെ അനുഗ്രഹം എല്ലാ വിധത്തിലും എൻ്റെയും എൻ്റെ കുടുംബത്തിനും ഉണ്ടാകും. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവർക്കും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു. ഞാനിതുപോലെ തന്നെ പത്രം കൊണ്ട് കൊടുത്ത് ഒത്തിരി പേര് ഹരിപ്പാട് നിന്ന് ഇപ്പം വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ് എനിക്കത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും അമ്മയും തിരുകുമാരനും അനുഗ്രഹിക്കണമേ.
എനിക്കും എൻ്റെ കുടുംബത്തിനും ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ കൃപ തന്ന പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ യേശുക്രിസ്തുവിനും ആദ്യമേ തന്നെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് റോയ്. ഞാൻ എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് UK-യിലാണ്. ലീവിന് വന്നതാണ്. ഞാൻ 2022 ഒക്ടോബർ 14-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് 2 മാസം മുമ്പ് എൻ്റെ വൈഫ് UK-ക്ക് പോയായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി അവൾ ശ്രമിച്ചെങ്കിലും അവിടെ ഞങ്ങൾക്കൊരു വീട് ലഭിക്കാത്തതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ പല സ്ഥലത്തും അന്വേഷിച്ചപ്പോൾ അവിടെ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിൽ മാത്രമേ വീട് നൽകുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ട്, കാരണം ഞങ്ങൾക്ക് ഇനിയും ഫാമിലിയായിട്ട് അവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ ഭാര്യ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ എന്തായാലും നമുക്ക് അതിന് അമ്മ അനുഗ്രഹിക്കും, നമ്മളെ കൈവിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. നിരന്തരമായി രാവിലെ വൈകുന്നേരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഫലമായി ഒരു ദിവസം ഇവർക്ക് ഒരു വീട് കാണാൻ ഉള്ള ചാൻസ് കിട്ടി. ഇവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് കൃപാസനത്തിൽ വന്ന ഉപ്പുള്ളൂ ഉണ്ടായിരുന്നു. ആ ഉപ്പും കൊണ്ടുപോയി ആ വീട് കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. ആ ഉപ്പ് ആ വീട്ടിലിടുകയും ചെയ്തു. ഒരിക്കലും കിട്ടുമില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ വീട് ഞങ്ങൾക്ക് കിട്ടുകയും അങ്ങനെ 3 വർഷക്കാലം ഞങ്ങളവിടെ താമസിക്കുകയും അമ്മയുടെ അനുഗ്രഹത്താൽ 3 വർഷക്കാലം അവിടെ താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ എൻ്റെ വൈഫ് ഓസ്കിയും CBTക്കും എക്സാം പ്രിപ്പയർ ചെയ്യുകയും അതിന് എക്സാമിന് പാസ്സാവുകയും ചെയ്തു. അവൾ പോയപ്പോൾ കാശുരൂപവും കൊന്തമാലയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് ഇത് ഒന്നും ഇതിൽ കയറ്റാനോ ഒന്നും പറ്റില്ലായിരുന്നു. അവളുടെ മാലയിൽ കാശുരൂപം ഇട്ടുകൊണ്ട് പോയി. അവൾ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ജയിക്കില്ല, ഭയങ്കര ടഫായിരുന്നു, ഇനിയും എഴുതേണ്ട വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് അവൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഓസ്കിയും CBTയും പാസ്സാകുകയും അമ്മയോട് 1000 നന്ദി ഞങ്ങൾ അപ്പം തന്നെ അർപ്പിക്കുകയും ചെയ്തു. പക്ഷേ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫിൻ്റെ ജോലി വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നഷ്ടപ്പെടുകയും അതോടുകൂടി ഞങ്ങൾ ആകെ നിരാശരാകുകയും ചെയ്തു. ഞങ്ങളുടെ കൂടെ പല സുഹൃത്തുക്കളും പറഞ്ഞു, പുതിയ സ്ഥലത്ത് ജോലി കിട്ടിയില്ലെങ്കിൽ 50 ദിവസം കൂടി മാത്രമേ നിങ്ങൾക്കിവിടെ UK-യിൽ താമസിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരും എന്ന് പറയുകയും ചെയ്തു. ഇതോടുകൂടി ഞങ്ങൾ ആകെ നിരാശപ്പെടുകയും ആകെ തകർന്നു പോവുകയും ചെയ്തു. ഞങ്ങൾ ഈ സമയത്ത് വൈഫ് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും ഞങ്ങൾ നിരന്തരം അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, അമ്മയെ ഞങ്ങൾ ഉപേക്ഷിക്കരുത്, ഞങ്ങളുടെ മക്കളുടെ ഭാവിയെ ഓർത്ത് അമ്മയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ കാക്കണമേ എന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു മാസക്കാലം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നിട്ടും ഞങ്ങൾ ആകെ ടെൻഷൻ അടിച്ച് 20 ദിവസം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് UK-യിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ വളരെ, എൻ്റെ വൈഫ് എന്നും ഫുൾ ടൈം കരഞ്ഞ് പ്രദക്ഷിണ പ്രാർത്ഥനയും അച്ഛൻ്റെ പ്രസംഗവും ചൊവ്വാഴ്ച ധ്യാനം കൂടിയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അച്ഛൻ്റെ വൈകിട്ടത്തെ രാവിലത്തെ 5:30 പ്രാർത്ഥനയും രാവിലെയും വൈകുന്നേരം എല്ലാം കേട്ടുകൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം പ്രാർത്ഥന മാത്രം ഒഴുകി കരഞ്ഞ് കരഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം വൈഫ് പറഞ്ഞു, അമ്മോട് പറഞ്ഞു, അമ്മേ, അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഒരു തെളിവ് അമ്മയ്ക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ വന്ന് ഒരു രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വൈഫിന് എന്തോ നല്ല സുഗന്ധം അവൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അവൾ പറഞ്ഞു, എനിക്കെന്തോ നല്ല സുഗന്ധം, നല്ലൊരു മണം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, അമ്മ നമ്മുടെ കൂടെയുണ്ട് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും കണ്ണീരോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്ക് എന്തിനാ അടയാളം താ അമ്മേ, എന്തെങ്കിലും അടയാളം, അമ്മ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള അടയാളം ഞങ്ങൾക്ക് തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ അമ്മയെന്ന് പറഞ്ഞു. അന്ന് പ്രാർത്ഥിച്ചുകൊണ്ട സമയത്ത് അവിടെ ഭയങ്കര തണുപ്പായിക്കൊണ്ട് കോട്ടൊക്കെ ഇട്ടായിരിക്കുന്നത്. അപ്പോൾ അവൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് ഇരുന്നപ്പോൾ ഇവരുടെ പോക്കറ്റിൽ കൈയിട്ടപ്പോൾ എന്തോ സാധനം പോക്കറ്റിൽ തടയുന്നതായിട്ട് അവൾക്ക് തോന്നി. അവൾ പോക്കറ്റിൽ കൈയിട്ട് തടഞ്ഞപ്പോൾ ആ സാധനം എടുത്തു നോക്കിയപ്പോൾ അമ്മയുടെ കാശ് രൂപം. അവൾ നോക്കിയത് എവിടെ നിന്നൊക്കെ വന്നു ഒന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾ അപ്പോൾ തന്നെ എന്നെ വിളിച്ചു, ഈ കാശ് ഫോട്ടോ അയച്ചു വന്നു, ഈ കാശ് രൂപം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ കാശ് രൂപം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ചെറിയ കാശ് രൂപമായിരുന്നു, ഇതെനിക്ക് കിട്ടി, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ഞാൻ എനിക്കിങ്ങനെ കോട്ടിൽ നിന്ന് കിട്ടിയതാണ്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കോട്ടിൽ നിന്ന് കിട്ടിയതാണ്, ആ കാശ് രൂപമാണ് ഈ കാണുന്നത്. അന്ന് മുതൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങൾ അമ്മയിൽ വിശ്വാസമായ അമ്മ ഞങ്ങളുടെ കൂടെയുണ്ടെന്ന്. അത് പിന്നെ ഞങ്ങൾക്ക് ദുഃഖമോ പ്രയാസമോ ഞങ്ങൾക്ക് മനസ്സിലില്ല. ഞങ്ങൾ ഫുൾ ടൈം ജോലിയൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് നല്ല നല്ല സന്തോഷത്തോടെ പിന്നെ ഞങ്ങൾ ഓരോ നിമിഷവും കഴിഞ്ഞുകൂടിയത്. കാരണം അമ്മ കൂടെയുണ്ട്, പിന്നെ എന്തിനാ കരയുന്ന, എന്തിനാ ബുദ്ധിമുട്ട്, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അമ്മ കൂടെയുണ്ട്. അതിൻ്റെ പിറ്റേ മാസം ഡിസംബർ 16-ാം തീയതി ഇവർക്ക് നല്ലൊരു കെയർ ഹോമിൽ ജോലി കിട്ടി. ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ അമ്മയിൽ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ പഴയ സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾക്ക് അവിടെയും അമ്മയുടെ അനുഗ്രഹത്താൽ ഒരു വീട് ലഭിക്കുകയും ഞങ്ങൾ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങോട്ട് മാറുകയും ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ അമ്മയുടെ പ്രാർത്ഥന മൂലം ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയും അമ്മയുടെ അനുഗ്രഹത്താൽ അമ്മയുടെ ആശ്രയത്തിൽ മാത്രം ജീവിക്കുന്നതുകൊണ്ട് വളരെ സന്തോഷത്തോടെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഈ അനുഭവ സാക്ഷ്യം ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന പലരോടും പറയുകയും, നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കണ്ട, അമ്മ നിങ്ങളെ കാത്തുകൊള്ളും എന്ന് പൂർണ്ണമായി ഞങ്ങൾ എല്ലാവരോടും പറയുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെന്നും അച്ഛൻ്റെ പ്രസംഗം ചൊവ്വാഴ്ച ദിവസം അച്ഛൻ്റെ ധ്യാനം കൂടുകയും അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 5:30-ക്കുള്ള പ്രാർത്ഥന ഞങ്ങൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതുപോലെ തന്നെ ഉപവാസം ബുധനായ വൈഫ് ഞങ്ങൾ ബുധനാഴ്ച ദിവസം ഉപവാസം എടുക്കുന്ന, ഡ്യൂട്ടി ഇല്ലെങ്കിൽ ഉപവാസം എടുക്കുന്നു, അല്ലെങ്കിൽ ശനിയാഴ്ച ഞങ്ങൾ ഉപവാസം എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് നാട്ടിലെ പലർക്കും ചികിത്സാ സഹായങ്ങളും അതുപോലെ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എൻ്റെ സുഹൃത്തായ എൻ്റെ കൂട്ടുകാരൻ്റെ മകൾ ക്യാൻസറായിരുന്നു, അതിനുള്ള സാമ്പത്തിക സഹായം അങ്ങനെ എല്ലാ വർഷവും ആര് വീട്ടിൽ നിന്ന് ഇപ്പോൾ ഫാദറോ മദറോ വിളിച്ച് പറഞ്ഞ് ഇന്നയാൾക്ക് സുഖമില്ല, അവർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് അപ്പത്തിനെ അയച്ചു കൊടുത്ത് അവർക്ക് സാമ്പത്തിക സഹായവും ചെയ്യുന്നുണ്ട്. ഇനിയും ഞങ്ങൾ മുമ്പോട്ട് UK ചെന്നാലും ഞങ്ങൾ അമ്മയിൽ ആശ്രയിച്ച് അമ്മയുടെ സാക്ഷ്യം ഉയർത്തിപ്പിടിച്ചു മുൻപോട്ട് തന്നെ പോകുമെന്ന് ഞങ്ങൾ ഈ പരിശുദ്ധ മധുബായുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ പറയുകയും ചെയ്യുന്നു. ഞാൻ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ UK ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അമ്മയുടെ അനുഗ്രഹത്താൽ ഞാൻ കൊന്ത പിടിച്ച് പോയി. ഞാൻ ഡ്രൈവിംഗ് സമയത്ത് എക്സാമിൻ്റെ സമയത്ത് ഞാൻ ആ വണ്ടിയിൽ ആ ഉപ്പെടുത്തുകൊണ്ട് ആ ഉപ്പിടുകയും ചെയ്യുകയും ചെയ്തു. എനിക്ക് നിഷ്പ്രയാസം ലൈസൻസ് കിട്ടുകയും ചെയ്തു. ഞങ്ങളുടെ ഏക ആശ്രയം അമ്മയിൽ ഇവിടുന്ന് കൊണ്ടുവന്ന ഉപ്പും എണ്ണയും തേനുമൊക്കെയാണ്. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞങ്ങൾക്കാർക്കുണ്ടായാൽ അപ്പം തന്നെ ഞങ്ങൾ ആ എണ്ണയും ഉപ്പും ഉപയോഗിച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ആ സൗഖ്യം കിട്ടാറുണ്ട്. എൻ്റെ ഈ വലത് കൈയുടെ വിരലിന് ഭയങ്കര വേദനയായിരുന്നു, ഭാരങ്ങളൊന്നും പൊക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഒരാഴ്ച ആ എണ്ണ ഡെയിലി പരട്ടി പിന്നെ എനിക്ക് ആ വേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയൊക്കെ സഹായിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയോടും 1000 നന്ദികൾ പറഞ്ഞ് എൻ്റെ ഈ സാക്ഷി നിർത്തുന്നു.